നിയമേ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാലന്റെ വിഷയത്തിൽ മുഖ്യമന്ത്രി ഒരു വിശദമായിട്ടുള്ള ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. എ കെ ബാലനെ പൂർണ്ണമായി ന്യായീകരിക്കുന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
അതായത് എ കെ ബാലൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയിട്ടാണ്.
നോ, K Muraleedharan ബൈറ്റ് സവാൽ.
അതാണ് അതാണ് ധൈര്യത്തിൽ പറഞ്ഞത്. ഇക്കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഡബിൾ റോളാണ്. പാർട്ടി സെക്രട്ടറി ബാലനെതിരായി നിൽക്കുന്നു, മുഖ്യമന്ത്രി ബാലനെതിരായി നിൽക്കുന്നു. ഇവരുടെ ഉദ്ദേശം ഒരു മതപരമായിട്ടുള്ള ചേരിവുണ്ടാക്കി വോട്ട് പിടിക്കുക എന്നുള്ളതാണ്. ഇവർക്ക് ആരെയും പിന്തുണ കിട്ടില്ല. ഇവർക്ക് ന്യൂനപക്ഷങ്ങൾ ഇവരെ വിശ്വസിക്കില്ല. ശബരിമലയിലെ സ്വർണം കട്ട ആളുകളെ അധികാരത്തിൽ കൊണ്ടുവരാൻ മറ്റ് വിഭാഗങ്ങളും തയ്യാറാവില്ല. ഇപ്പൊ രണ്ടുപേരുടെ വോട്ട് ഇവർക്ക് കിട്ടാൻ പോകുന്നു. ഇവർ ഉദ്ദേശിച്ചത് ഒരു ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് പിടിക്കാനാണ്. അത് തർപ്പിച്ചു പറയുന്നു, ഒരു വിഭാഗത്തിന് വോട്ട് ഇവർക്ക് കിട്ടില്ല. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയവരെ ഒരു സമുദായം അംഗീകരിക്കാൻ പോകില്ല.
പക്ഷേ മുരളീധരൻ, ജമാഅത്തെ ഇസ്ലാമിമാരുള്ള ഒരു വർഗീയ സംഘടന ഈ മുന്നണിയിലേക്ക് ഒരു സ്ഥാനം അല്ലെങ്കിൽ ഒരു ഓപ്പൺ ആയിട്ട് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞത് ശരിയായ നടപടിയാണോ? കാരണം ബംഗ്ലാദേശിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ.
അതിപ്പോ എപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി ചിലർക്കൊക്കെ വർഗീയ സംഘടനയായത്? അവര് സഹായിച്ച കാലത്ത് ആർക്കും ഒരു അഭിപ്രായം ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ യു ഡി എഫ് പഞ്ചായത്ത് ഇലക്ഷനിൽ വെൽഫെയർ പാർട്ടിയായിട്ടാണ് ധാരണ ഉണ്ടാക്കിയത് പ്രാദേശികമായി. അതും തിരുവനന്തപുരത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പിന്നെ ഇവരുടെയൊക്കെ വോട്ട് കൊണ്ട് പല സ്ഥലത്തും പല പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരൊക്കെ ആയിട്ടില്ല. അപ്പൊ അവനവൻ അവ അവനവൻ എതിർത്താൽ അവരൊക്കെ മോശക്കാരും, അവനവൻ അനുകൂലിച്ചാൽ എല്ലാവരും മാന്യന്മാരും. അങ്ങനത്തെ ഒരു ഏർപ്പാട് ശരിയാണ്.
ഇതിപ്പോ മുപ്പത് വർഷം മുമ്പ് നടന്ന മാറാട് കലാപം അത് വീണ്ടും ചർച്ചയാവുകയാണ്.
അത് കലാപങ്ങൾ പല സന്ദർഭത്തിലും കേരളത്തിൽ ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് പിന്നീട് ആവർത്തിക്കാതിരുന്നതിന്റെ കാരണം എന്താ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അക്കാര്യത്തിൽ വളരെ ജാഗ്രത പാലിച്ചോണ്ടാണ്. അപ്പോ പഴയ ചരിത്രം ആവർത്തിക്കുന്നു പറയുന്നത് സത്യം പറഞ്ഞാൽ കലാപത്തിന് ആഹ്വാനമാണ്. യു ഡി എഫിനെ വിജയിപ്പിച്ചാൽ കലാപം ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ കലാപം ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ അതിനാണ് ശരിക്കും പറഞ്ഞ കേസെടുക്കുന്നത്. മാറാട് കലാപം പോലത്തെ കലാപങ്ങൾ ഭാവിയിൽ ആവർത്തിക്കും യു ഡി എഫ് വന്നാൽ എന്ന് പറയുന്നത് ഭീഷണിയാണ്. അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കേണ്ടത് പോലീസാണ്. സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
ഇതിപ്പോ മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് ഈ ഒരു പ്രസ്താവന എന്ന് പറയാൻ പറ്റുന്നത്. ബാലന്റെ ഒരു വ്യക്തിപരമായ
അല്ല, അതിനോടാണ് ബാലനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത്. എം വി ഗോവിന്ദൻ മാഷ് തള്ളിക്കളഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് ബാലനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചത്? മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയിട്ടാണ് പറഞ്ഞത്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇങ്ങനെയുള്ള പ്രസ്താവനകളെ ഞങ്ങൾ ഒറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ അതിനെ ശക്തമായി ആക്രമിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
Subscribe to One India and never miss an update.